നമസ്കാരം. ഇന്ന് E4 MTech എത്തിയിട്ടുള്ളത് ഒരു കൊച്ചു മിടുക്കിയുടെ വീട്ടിലാണ്. India Book of Record, International Book of Record, കൂടാതെ കലാം world record കൂടി കിട്ടിയ നമ്മുടെ കൊച്ചുമിടുക്കിയെ പരിചയപ്പെടാം. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സനൽ. എൻ്റെ മോളാണ് Dhaksha Lakshmi. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി കൊപ്പം വിളയൂർ കുലാച്ചിപ്പടി ഭാഗത്താണ് ഞങ്ങളുടെ വീട് വരുന്നത്. ഇത് ഭാര്യ ശ്രീപ്രിയ, അതമ്മ.
ശ്രീപ്രിയ.
നമുക്കിങ്ങനെ ഒരു കഴിവുള്ള കാര്യം എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിഞ്ഞത്?
അത് പിന്നെ ഞാൻ ബേസിക്കലി സിംഗറാണ്. അപ്പം ഞാൻ അങ്ങനെ പാട്ട് പാടാറുണ്ട്. അപ്പോൾ കുട്ടി കൂടെ തന്നെ ഇങ്ങനെ പാടും ചെയ്യും. പിന്നെ കുട്ടിക്ക് എന്തെങ്കിലും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവളത് ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പം അങ്ങനെയാണ്. പിന്നെ
എങ്ങനെയാണ് മോളെ കഴിവ് ശ്രീപ്രിയക്ക് എങ്ങനെയാണ് മനസ്സിലായത്?
ആളിതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും. ഇപ്പൊ എന്തെങ്കിലും സാധനം, അപ്പൊ അടുക്കളയിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളായാലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയും കാണിച്ചു തരും. അങ്ങനെ അതത്ര കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതുപോലെ ചെറിയ കാർഡ്സ്, പിക്ചേഴ്സൊക്കെ ഉള്ള കാർഡ്സ് ഇങ്ങനെ തമാശക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിച്ചു കൊടുത്തതാണ്. അങ്ങനെ ആദ്യം ഓരോന്നൊക്കെ കാണിച്ച് നമ്മൾ പേരൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആൾ തന്നെ കാർഡ്സൊക്കെ ആയിട്ട് വരും. എന്നിട്ട് ഇങ്ങനെ തൊട്ട് കാണിച്ചു നമ്മൾ പേര് പറഞ്ഞു കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ള പിക്ചേഴ്സ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആൾ അതന്നെ വന്നിങ്ങനെ തൊട്ട് കാണിച്ചു തരും. അങ്ങനെയാണ് ഇതുപോലെ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അങ്ങനെ കൂടുതൽ കൂടുതൽ കാർഡ്സ് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ ഫോണിലായാലും കമ്പ്യൂട്ടറിലായാലും ഇങ്ങനെ സ്ക്രീനിൽ ഓരോ പിക്ചേഴ്സ് ഒക്കെ കാണിക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ബോഡി പാർട്സ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും. അതുപോലെ സ്ക്രീനിലാണെങ്കിലും തൊട്ട് കാണിച്ചു തരും. അങ്ങനെ ഇപ്പൊ നമുക്കൊരു ക്യൂരിയോസിറ്റി തോന്നി. അങ്ങനെ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫോണിലും സ്ക്രീനിലൊക്കെ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മളിത് ഇങ്ങനെ ഒരു കഴിവ് ഇതാക്കിയത്.
ഏകദേശം എത്ര വയസ്സ് മുതലാണ് ഇങ്ങനൊരു
ഒരു വയസ്സ് തൊട്ടാണ് നമ്മൾ കൂടുതൽ അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനു മുന്നേ അവള് കാണിക്കും, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധാ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
പിന്നെ പൂച്ചയുടെ സൗണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കും.
അങ്ങനെ
നമ്മളെ കുട്ടിയുടെ കഴിവ് കണ്ടിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ ആരാണ് മുൻകൈ എടുത്തത്? പിന്നെ കൂടാതെ നമ്മളെ രക്ഷിതാക്കൾക്ക് കുറച്ച് കുട്ടികൾക്ക് ഇപ്പൊ ടാലന്റ് ഉള്ള കുട്ടികളുണ്ടാവുമല്ലോ, ആ രക്ഷിതാക്കൾക്ക് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. പിന്നെ അതിനെ കൂടാതെ മോൾക്ക് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് കിട്ടിയതും കൂടി ഒന്ന് പറയാം.
ആദ്യം നമ്മൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കലാംസ് വേൾഡ് റെക്കോർഡിന് കൊടുത്തു. അങ്ങനെ അത് രണ്ടും ആദ്യം നമ്മൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് നമ്മൾ കോമൺലി പറഞ്ഞ പോലെ തന്നെ മെയിൽ അവർ ഓൺലൈനായിട്ട് സൈറ്റിൽ കയറി നമ്മൾ ആപ്ലിക്കേഷന് ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ മെയിൽ വഴി കോൺടാക്ട് ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് അവർ ചോദിക്കും. പിന്നെ അവരായിട്ട് റൂൾസ് തരും, ഇത്ര വീഡിയോസ് വേണം, എഡിറ്റ് ചെയ്യാത്തത് വേണം, അങ്ങനെ അവർ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ വീഡിയോസ് ചിലപ്പോൾ നമുക്കിങ്ങനെ പിള്ളേരല്ലേ, നമുക്ക് എപ്പോഴും ഇപ്പൊ കറക്റ്റ് ടൈമിൽ അവർ ചെയ്തു എന്ന് വരില്ല നമ്മൾ ചോദിക്കുമ്പോൾ. അപ്പൊ അവര് കൺവിൻസിങ് ആയിട്ടുള്ള ടൈമിൽ നമ്മൾ കുറേശ്ശായിട്ട് നമ്മൾ വീഡിയോസ് ഇങ്ങനെ എടുത്തു വെക്കുക.
ഈ മൂന്ന് റെക്കോർഡും ഏകദേശം ഒരേ സമയത്താണോ നമ്മൾ അപ്ലൈ ചെയ്തത്?
രണ്ടെണ്ണം ഒരു സമയത്ത് ഞങ്ങൾ കൊടുത്തത്. അതിൽ കലാംസ് വേൾഡ് റെക്കോർഡിന് പെട്ടെന്നായിരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഒരു 10 ദിവസത്തിനുള്ളിൽ അവർ എത്തിക്കുകയും ചെയ്തു. ഒരാഴ്ചത്തോളം അവരുടെ കാര്യങ്ങൾ ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 ദിവസത്തിനുള്ളിൽ അത് പ്രൈസൊക്കെ നമുക്ക് കിട്ടി. അപ്പൊ അവള് ചെയ്ത് wild animals, domestic animals, flowers, vegetables, അതുപോലെ ജനറൽ ഐറ്റംസ് കുറച്ച് പൊതുവായിട്ടുള്ള, പിന്നെ
പിന്നെ മിമിക്രി ചെയ്യും. ഒരു 8 വോയിസോളം അന്ന് ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സൗണ്ട്സ് ഒക്കെ ഇമിറ്റേറ്റ് ചെയ്യും.
സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തു.
പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയും, കളേഴ്സ്, അങ്ങനെ ഒരു 16ഓളം സെക്ഷനുകളായിട്ട് അവള് ഇങ്ങനെ ഓരോന്നിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 140ഓളം അതുപോലെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ സൗണ്ട്സ് ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു 8 സൗണ്ടുകളാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 5 എണ്ണമാണ് നമുക്ക് ഇതാക്കി തന്നിട്ടുണ്ടായിരുന്നു. കലാംസ് വേൾഡ് റെക്കോർഡിന്റെ അവർ 8 എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോഴ്സ് എവിടെ? കുതിര, കുതിര എവിടെ? കാറ്റ്, പൂച്ച എവിടെ? പൂച്ച എവിടെ? ഡോഗ്, ബോബു, ബഫല്ലോ എവിടെ? ബഫല്ലോ, ഡോങ്കിയോ, ഷീപ്പ്, ഷീപ്പ് എവിടെ? ആട്, ആട് എവിടെ? കൗ, ക്യാമറ എവിടെ? ക്യാമറ കാണിച്ചു. എവിടെ? ഓക്സ്, എവിടെ? റാബിറ്റ്, പിഗ് എവിടെ? പിഗ്, പന്നി, pig. Yes. Pineapple, yes. Coconut എവിടെ? കോക്കനട്ട്, തേങ്ങ. യെസ്. ആപ്പിൾ എവിടെ? ആപ്പിൾ. യെസ്. എവിടെ? ഗ്രേപ്സ്, മുന്തിരി എവിടെ? ഗ്രേപ്സ്. വാട്ടർമെലൺ, പപ്പായ എവിടെ? മാംഗോ, മാംഗോ, മാങ്ങ, മാംഗോ. Yes. Jack fruit, banana എവിടെ? കിവി, കിവി എവിടെ? കിവി, ഓറഞ്ച്, റെഡ് കളർ എവിടെ? റെഡ്. യെസ്. ബ്ലാക്ക്. യെസ്. എവിടെ? പിങ്ക്, പിങ്ക് എവിടെ? യെസ്. ബ്ലൂ എവിടെ? യെല്ലോ എവിടെ? യെല്ലോ, മഞ്ഞ. യെസ്. ഗ്രീനോ? പച്ച, ഗ്രീൻ. യെസ്. ടൈഗർ, വൂൾഫോ, കാറ്റോ, കാറ്റ്, ഡോഗ്, ഡോഗ്, കൗ എങ്ങനെ? കൗ, പശു, കുയിലോ, ക്രൗ, കാക്ക, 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 ചിക്കൻ, കോഴി, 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 ടോർട്ടസ്, ആമ, ടോർട്ടസ് എവിടെ? യെസ്. ക്രോക്കഡൈൽ സ്റ്റാർ ഫിഷ് എവിടെ? സ്റ്റാർ ഫിഷ്. ഫിഷ് എവിടെ? ഫിഷ്. ഒക്ടോപസ്. ഐസ്ക്രീം എവിടെ? കേക്ക് എവിടെ? കേക്ക്. Happy birthday. എവിടെ മഞ്ച്? മഞ്ച് എവിടെ? ചിപ്സ് എവിടെ? ബിരിയാണിയോ? ബട്ടർഫ്ലൈ. ആൻഡ് എവിടെ? ആൻഡ് ഉറുമ്പ്. മോസ്കിറ്റോ. ലിസാർഡ്. പല്ലി പല്ലി ലിസാർഡ്. ഒരുവിധം എല്ലാ കുട്ടികൾക്കും നമുക്ക് ഈ കഴിവുണ്ടാവും. നമ്മൾ ഒരുവിധം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണിത് പുറത്തു വരാത്തത്. നമ്മൾ കെയർ ചെയ്യാണ്ട് വിടുന്നോണ്ടാണ്. ഒരുവിധം ചെറിയ പിള്ളേർക്കൊക്കെ ഇതുപോലെ ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവും. നമ്മൾ അതിനെ കൂടുതൽ ഇങ്ങനെ ഓരോന്ന് കൂടുതൽ കൂടുതൽ കാണിച്ചു കൊടുത്തിട്ടും അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്. ഇപ്പൊ ഇതുപോലെ ഇങ്ങനെ കണ്ടു തുടങ്ങിയപ്പോ എന്റെ ബ്രദർ ഉണ്ട്, അവളുടെ മാമൻ, ആള് ഇതുപോലെ പറഞ്ഞു നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ കുറച്ചും കൂടി ഞങ്ങൾ കൂടുതൽ കാണിച്ചു കൊടുത്തു, കുറച്ചുകൂടി പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അത്രയും പെട്ടെന്ന് അവള് പഠിച്ചെടുക്കുന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. അവള് വേഗം 1-2 ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ഇതോള് ക്യാച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഇതിന് അപ്ലൈ ചെയ്തൊക്കെ ഓൺലൈനായിട്ടാണ് ഇതിന്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ. കുട്ടികളെ ആവുകൊണ്ട് നമുക്ക് അങ്ങനെ നേരിട്ടുള്ള ഇത് വരില്ല, വീഡിയോസ് വഴിയാണ് അവർ ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ. ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ്. പിന്നെ അവർ മെയിൽ വഴി നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇപ്പൊ ഇതിലേത് റെക്കോർഡ്സ് ആയി കഴിഞ്ഞാലും അവർ മെയിൽ വഴി നമ്മളെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ അവർ പറഞ്ഞ ഉള്ള കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂൾസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അവർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മളെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ ക്ലിയർ ആയിട്ട് നമ്മൾ കൊടുക്കുന്നവരെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കുക.
ഈ മൂന്ന് റെക്കോർഡും വേറെ വേറെ ഇതാണല്ലോ വരിക അല്ലെ?
ആ, അതെ അതെ.
അത് ഒരേ മാതിരി ഉള്ളതല്ലല്ലോ, മൂന്നും വേറെ വേറെയാണ്.
അല്ല, നമുക്ക് എല്ലാം അയച്ചു കൊടുത്ത കണ്ടന്റ് സെയിം ആണ്, കാരണം ഒരേ കഴിവുകൾ ഇതല്ലേ. അപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും പിന്നെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ super talent kid അവാർഡും പിന്നെ കലാംസ് വേൾഡ് റെക്കോർഡുമാണ് കിട്ടിയത്.
ഈ super talent kid എന്ന് പറഞ്ഞല്ലോ, അതെന്താ പ്രത്യേകത?
നമ്മളിപ്പോ നോർമലി ഈ ഒരു ഏജിലുള്ള കുട്ടികൾ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി അധികമായിട്ട് അവൾക്ക് മെമ്മറി പവറും കാച്ചിങ് എബിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ അതാണ്. പിന്നെ അതെ, സന്തോഷം, നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു വളരെ സന്തോഷമുള്ളൊരു
അതുപോലെ കലാംസ് വേൾഡ് റെക്കോർഡിൽ extraordinary grasping power kid എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കിട്ടിയത്. പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ അച്ചീവറാണ്, 2024 അച്ചീവറാണ്.
സനല്, നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യാണല്ലോ?
ഞാൻ വർക്ക് ചെയ്യാണ്. ഞാൻ വളാഞ്ചേരി ഒരു ഫൈനാൻസ് സ്ഥാപനമാണ്, അതിലെ വർക്ക് ചെയ്യുന്നത്. ഹെഡ്ജ് ഫൈനാൻസ് ലിമിറ്റഡ് എന്ന് പറയും.
പ്രിയ?
ഞാനിങ്ങനെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കഴിഞ്ഞ് ഉടനെ മാരേജ് കഴിഞ്ഞു, പിന്നെ മോളായി. അപ്പോൾ ഇങ്ങനെ എക്സാമുകൾസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് പോവാണ്. വർക്കിംഗ് അല്ലപ്പോ വീട്ടിലാണ്. അമ്മയാണ് അവൾക്ക് പാട്ടുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അച്ഛമ്മയും കുട്ടിയും കൂടിയുള്ള കളികളുടെ ഇടയിൽ പാട്ടുകളൊക്കെ പഠിക്കും. അതുപോലെ ഏട്ടന്റെ കുട്ടികളുണ്ട്, അവര് ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതുപോലെ കാർഡ്സ് ഒക്കെ കാണിച്ചു കൊടുത്ത് അവര് തമ്മിലുള്ള കളികൾക്കിടയിൽ കുറെ പഠിക്കും.
കുട്ടി
ജോണി ജോണി പാടുവോ? Johnny Johnny
Johnny Johnny
Johnny പഠിക്കോ?
Johnny Johnny.
Johnny Johnny Papa
Johnny yes papa, eating sugar no papa, tell Little eyes.
Papa
No, Papa. Open your mouth.
ഈ മൂന്ന് റെക്കോർഡുകൾക്കും ഒരേ ഏജ് ലിമിറ്റ് ആണോ, അതോ എത്ര ലിമിറ്റ്, ഏജ് എത്രയാണ്, എത്ര ടു എത്രയാണ് ഇതിന്റെ ലിമിറ്റ് ഒന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ?
അങ്ങനെ ലിമിറ്റുകൾ എന്ന് പറയാല്ലേ, കിഡ്സിൻ്റെ അധികം കോമ്പറ്റീഷൻ കുറെ, കാരണം അവര് പറഞ്ഞൊക്കെ ചെറിയ കുട്ടികളല്ലേ. അപ്പൊ അവൾക്ക് ഇപ്പൊ ഒരു വയസ്സ് 8 മാസമൊക്കെ ആവാറായപ്പോഴാണ് ഞങ്ങൾ കൊടുത്തത്. അപ്പൊ അത് ഇങ്ങനെ അവര് ജഡ്ജ്മെന്റ് ഒക്കെ അപ്രൂവ്ഡ് ആയി വന്നപ്പോഴേക്ക് 1 വയസ്സ് 8 മാസം ആയി. പിന്നെ ഇന്റർനാഷണലിന്റെ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ വന്നപ്പോ ഒരു വയസ്സ് 9 മാസം.
നമ്മൾ അപ്ലൈ ചെയ്തപ്പോ അതേ സമയമായിരുന്നു ഏകദേശം?
1 വയസ്സ് 7 മാസം അവരൊക്കെ അവര് ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ അവര് നമ്മുടെ പ്രൈസ് കിട്ടാൻ കുറച്ച് ഡിലേ വരും.
എല്ലാം ഓക്കെ അല്ലേ?
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ഒക്കെ അവരുടെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞ് വരാൻ. കലാംസ് world record ഒക്കെ വേഗം കിട്ടി. ഒക്കെയാണ് നമ്മുടെ മോൾക്ക് കിട്ടിയിട്ടുള്ള പ്രൈസുകൾ. അപ്പോൾ ഇത് ഓരോന്ന്, ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെയാണ്. അവര് 2024 ഇതിലാണ് അവൾക്ക് കിട്ടിയുള്ളത്. അവളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അടുത്ത ഇതിലേ വരുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം കിട്ടിയ ഇയറിന്റെ ബുക്കാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. ഇത് സർട്ടിഫിക്കറ്റ്, പിന്നെ അവരുടെ ഒരു പെന്നുണ്ട്, ഒരു ID card, അങ്ങനെയുള്ള മെഡല്, ഇതാ അവരുടെ മെഡലുണ്ട്. അതുപോലെ ഇത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ super talent kid അവാർഡിന്റെയാണ്. 2 സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇത് ഒരെണ്ണം, ഇത് നമ്മളിത് ഫ്രെയിം ചെയ്തിട്ടില്ല, അപ്പോൾ കിട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഇത് 2 സർട്ടിഫിക്കറ്റ്, പിന്നെ അവരുടെ ഒരു കീ ചെയിൻ ഒക്കെ ഉണ്ട്. ഇത് അവരുടെ മെഡല്. പിന്നെ ഇത് കലാംസ് വേൾഡ് റെക്കോർഡിന്റെ ആണ്, അവരുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് അവരുടെ മെഡലാണ്. അതിലും ഇതുപോലെ ഒരു കീ ചെയിനും ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവര് മൊമെന്റോ ആണ്, ട്രോഫി. ഇത് അവർ തന്നിട്ടുള്ള ഒരു ഇതാണ്. ഇത് നമ്മൾ അവളെ സർട്ടിഫിക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രെയിം ആക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തിട്ട് ആക്കിയതാണ്. ഇതാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നത്. അതിലുണ്ട് നമ്മൾ ഏതൊക്കെ സെക്ഷനിലാണ്, എത്ര എണ്ണാണ് അവൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്, ഏത് ഏജിലാണെന്നുള്ളതൊക്കെ അതിൽ ക്ലിയർ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അവൾക്ക് പ്രൈസൊക്കെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മുടെ വാർഡ് മെമ്പർ മുബഷിറ സാബിർ ഒരു വീട്ടിൽ വന്ന് നമുക്ക് തന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത് ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും നിങ്ങൾ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. അപ്പൊ അവളുടെ പേരിലാണ് ഞങ്ങൾ ആളുകൾ ചോദിക്കുന്നത്, ദക്ഷാലക്ഷ്മിയുടെ അമ്മയല്ലേ അച്ഛനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.